ഡോക്ടറോടും വക്കീലിനോടും കള്ളം പറയരുത്. അതുകൊണ്ട് തന്നെ തന്നെ ഒരാൾ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഇരയാക്കിയെന്നെല്ലാം തുറന്നു പറഞ്ഞ യുവതിയുടെ ആവലാതി കേട്ട് നിയമസഹായം നൽകേണ്ട സർക്കാർ വക്കീലാകട്ടെ അതിലും ക്രൂരമായി യുവതിയെ പീഡിപ്പിച്ചു. മുൻ ഗവൺമെന്റ് പ്ലീഡർ അഡ്വക്കേറ്റ് PG മനുവാണ് നിയമസഹായം തേടിയെത്തിയ യുവതിയെ ബലാത്സംഗം ചെയ്ത കേസിൽ കുടുങ്ങിയത്. ഇപ്പോഴിതാ ഈ പീഡനക്കേസിൽ അഡ്വക്കേറ്റ് മനുവിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയും ഹൈക്കോടതി തള്ളിയിരിക്കുകയാണ്. തുടർന്ന് 10 ദിവസത്തിനകം അന്വേഷണ ഉദ്യോഗസ്ഥന് മുമ്പാകെ കീഴടങ്ങിയില്ലെങ്കിൽ അറസ്റ്റ് ചെയ്യണം എന്നാണ് ജസ്റ്റിസ് പി ഗോപിനാഥ് ഉത്തരവിട്ടിരിക്കുന്നത്. ഒക്ടോബർ 9-ാം തീയതിയാണ് യുവതിക്ക് നേരെ ആദ്യം അതിക്രമമുണ്ടായത്. നിയമസഹായം തേടിയെത്തിയ 26-കാരിയെ ഈ അഭിഭാഷകൻ ഓഫീസിലും യുവതിയുടെ വീട്ടിനുള്ളിലേക്കും അതിക്രമിച്ചെത്തി പീഡിപ്പിച്ചെന്നാണ് പരാതി. ഈ അഭിഭാഷകന്റെ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നതിനിടെ ഇത് ഗൗരവതരമായ കേസെന്നായിരുന്നു കോടതി വ്യക്തമാക്കിയത്. പീഡനത്തിനിരയായ യുവതിയുടെ ആരോഗ്യ മാനസിക നില സംബന്ധിച്ച റിപ്പോർട്ട് നേരത്തെ ഹൈക്കോടതി തേടിയിരുന്നു. ഇതുകൂടി പരിഗണിച്ചതിന് പിന്നാലെയാണ് മനുവിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളിയത്. കേസിന്റെ വിവരശേഖരണത്തിനും വക്കാലത്ത് ഒപ്പിടുന്നതിനുമായിട്ടായിരുന്നു യുവതിയെ കടവന്തറയിലെ ഓഫീസിലേക്ക് മനു വിളിച്ചു വരുത്തിയത്. അവിടെ എത്തിയ യുവതിയെ ഇയാൾ ബലാത്സംഗം ചെയ്തുവെന്നാണ് പരാതി. ഇതുകൂടാതെ യുവതിയുടെ വീട്ടിൽ കടന്നുകയറി പീഡിപ്പിക്കാൻ ശ്രമിച്ചുവെന്നും സ്വകാര്യ ഭാഗങ്ങളൊക്കെ ചിത്രീകരിച്ചുവെന്നും ഈ ദൃശ്യങ്ങൾ പ്രചരിപ്പിക്കുമെന്ന് പറഞ്ഞ് തന്നെ ഭീഷണിപ്പെടുത്തിയതായും യുവതിയുടെ പരാതിയിലുണ്ട്. ഈ സംഭവത്തിൽ പോലീസ് ഇയാളുടെ പേരിൽ കേസെടുത്തതിന് പിന്നാലെ തന്നെ ഇയാളിൽ നിന്നും അഡ്വക്കേറ്റ് ജനറൽ രാജി എഴുതി വാങ്ങുകയും ചെയ്തു. നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രോസിക്യൂട്ടറായും സ്പെഷ്യൽ പ്രോസിക്യൂട്ടറുമായൊക്കെ പ്രവർത്തിച്ചിട്ടുള്ള വ്യക്തിയാണ് PG Manu. മുൻകൂർ ജാമ്യാപേക്ഷ ഇപ്പോൾ ഹൈക്കോടതി തള്ളിയിരിക്കുകയാണ്. പ്രതി 10 ദിവസത്തിനകം അന്വേഷണ ഉദ്യോഗസ്ഥന് മുമ്പാകെ കീഴടങ്ങണം എന്നാണ് ജസ്റ്റിസ് പി ഗോപിനാഥ് ഉത്തരവിട്ടിരിക്കുന്നത്. കീഴടങ്ങിയതിന് പിന്നാലെ മജിസ്ട്രേറ്റിന് മുമ്പാകെ ഹാജരാക്കുമ്പോൾ ജാമ്യാപേക്ഷ കാലതാമസം കൂടാതെ പരിഗണിക്കാമെന്നും കോടതി ഇപ്പോൾ നിർദ്ദേശിച്ചിരിക്കുകയാണ്. പ്രതി അഭിഭാഷകനാണ് എന്ന പരിഗണന നൽകാനാകില്ലെന്നും മനുവിനെതിരെ ആരോപണം ഗുരുതരമാണ് എന്നുമായിരുന്നു ഇക്കഴിഞ്ഞ ദിവസം ഹർജി പരിഗണിച്ച് ഹൈക്കോടതി വ്യക്തമാക്കിയത്. അതിജീവിതയുടെ ശാരീരിക മാനസിക അവസ്ഥ സംബന്ധിച്ച് ഡോക്ടറുടെ റിപ്പോർട്ടും കോടതി തേടിയിരുന്നു. മുൻപ് പീഡനത്തിന് ഇരയായ യുവതി ഈ കേസ് ഒത്തുതീർപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇയാളെ സമീപിച്ചത്. അതേസമയം പരാതിക്കാരി ആരോപിക്കുന്ന കുറ്റകൃത്യം തന്നിൽ നിന്നുണ്ടായിട്ടില്ലെന്നാണ് മുൻകൂർ ജാമ്യാപേക്ഷയിൽ മനു പറയുന്നത്. ജോലി സംബന്ധമായ ശത്രുതയെ തുടർന്നും തന്റെ അന്തസ്സും സൽപ്പേരും തകർക്കാനുള്ള ചിലരുടെ ആസൂത്രിതമായ ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് യുവതി നൽകിയ വ്യാജ പരാതിയാണെന്നും പറയുന്നത്. ഇരയായ യുവതിയെ കോടതിയിൽ കേസിൽ കക്ഷി ചേർത്തിട്ടുണ്ട്. നിയമസഹായത്തിനായിട്ടാണ് അഭിഭാഷകനെ സമീപിച്ചത്. എന്നാൽ തന്നെ അധികാരം ദുരുപയോഗം ചെയ്യുന്നതും തന്റെ സമ്മതമില്ലാതെ പീഡനത്തിന് ഇരയാക്കിയെന്നും ജാമ്യം അനുവദിക്കരുതെന്നുമാണ് ഹർജിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇയാൾ തന്നെ പലതവണ ലൈംഗികമായി ചൂഷണം ചെയ്തെന്നും 2 തവണ തന്നെ ബലാത്സംഗം ചെയ്തുവെന്നുമാണ് ഹർജിയിൽ യുവതി ആരോപിക്കുന്നത്. സംഭവം പുറത്തു പറയരുതെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. ജഡ്ജി പാനലിൽ ഉൾപ്പെടാൻ സാധ്യതയുള്ള ആളാണ് താനെന്നും പരാതി പിൻവലിക്കണമെന്നും സഹോദരനെ ഫോണിൽ വിളിച്ച് ഇയാൾ അഭ്യർത്ഥിച്ചു. ഇതിന്റെ ശബ്ദരേഖയടക്കം യുവതി കോടതിയിൽ ഹാജരാക്കി. പരിശോധന നടത്തിയ ഡോക്ടറുടെ ഭാഗത്തുനിന്ന് പോലും തനിക്ക് അപമാനമുണ്ടായി. മാനസികമായി തകർന്ന അവസ്ഥയിൽ ആശുപത്രിയിൽ ചികിത്സ തേടേണ്ടി വന്നു. തന്നെ ബലം പ്രയോഗിച്ചെടുത്ത നഗ്നചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രതി പ്രചരിപ്പിക്കാൻ സാധ്യതയുണ്ട്.
താനും കുടുംബവും ഇപ്പോൾ ആത്മഹത്യയുടെ വക്കിലാണ്. ഈ സാഹചര്യത്തിൽ ഹർജിയിൽ കക്ഷി ചേരണമെന്നും പ്രതിയുടെ ഫോണടക്കം സാമഗ്രികൾ പിടിച്ചെടുക്കണമെന്നാണ് യുവതി കോടതിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. നിയമസഹായം തേടിയെത്തിയ യുവതിയെ ബലാത്സംഗം ചെയ്ത കേസിൽ പ്രതി ചേർത്തതിന് പിന്നാലെ ഹൈക്കോടതി സീനിയർ ഗവൺമെന്റ് പ്ലീഡർ പദവിയിൽ നിന്നും PG മനുവിനെ പുറത്താക്കിയിരുന്നു. ബലാത്സംഗം, സ്ത്രീത്വത്തെ അപമാനിക്കൽ എന്നിവയും യുവതിയുടെ സ്വകാര്യ ദൃശ്യങ്ങൾ മൊബൈലിൽ ചിത്രീകരിച്ചതിന് IT act പ്രകാരമുള്ള കുറ്റങ്ങളുമാണ് ചോറ്റാനിക്കര പോലീസ് ചുമത്തിയിരിക്കുന്നത്. News desk Karma News.